നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Advanced Medium Combat Aircraft A M C A stealth കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പ്രതിരോധ ഗവേഷണ വികസന സംഘടന D R D O radiation absorbent material R A M സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സുപ്രധാന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. കമ്പോസിറ്റുകളിലെ നൂതന സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അടുത്തിടെ നടന്ന ഒരു കോൺഫറൻസിൽ D R D O chairman Sameer കാമത്താണ് ഈ സംരംഭം പ്രഖ്യാപിച്ചത്. റാമിന്റെ ഉദ്ദേശം എന്താണെന്നാൽ റഡാർ കണ്ടെത്തൽ കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള പോരാട്ട ഫലപ്രാപ്തി മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിടുന്നു എന്നതാണ്. എ എം സി എയുടെ കർശനമായ സ്റ്റെൽത്ത് ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് റാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആധുനിക സ്റ്റെൽത്ത് വിമാനങ്ങളുടെ പ്രാഥമിക ലക്ഷ്യമായ ആവശ്യമുള്ള radar cross section R C S കുറവ് കൈവരിക്കുന്നതിന് ഈ വസ്തുക്കളുടെ സംയോജനം നിർണായകമാണ്. കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ ഡി ആർ ഡി ഒയ്ക്ക് അതിൻ്റെ വിമാന രൂപകൽപ്പനകളിൽ കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ചരിത്രമുണ്ട്. തേജസ് യുദ്ധവിമാനത്തിന് അതിൻ്റെ ഘടനയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനം കോമ്പോസിറ്റുകൾ അടങ്ങിയിരിക്കുന്നു എന്ന ശ്രദ്ധേയമായ ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്. റാമിലെ പുരോഗതികൾ സമകാലിക സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ പ്രവണതകളുമായി പൊരുത്തപ്പെടുന്ന എ എം സി എയുടെ ദൃഢതയും പ്രകടനവും കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡി ആർ ഡി ഒ ഒറ്റപ്പെട്ടല്ല പ്രവർത്തിക്കുന്നത്. അക്കാദമിക് വ്യവസായ മേഖലകളുമായി സഹകരിക്കുന്നതിനായി പതിനഞ്ച് സ്ഥലങ്ങളിൽ മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാവിയിലെ ഹൈപ്പർസോണിക് മിസൈൽ എയറോ എഞ്ചിൻ പ്രോഗ്രാമുകൾക്ക് അത്യാവശ്യമായ സെറാമിക് മാട്രിക്സ്, കോമ്പോസിറ്റുകൾ, കാർബൺ ഫൈബർ മെറ്റീരിയലുകൾ എന്നിവയുൾപ്പെടെ വിവിധ സംയോജിത ഓപ്ഷനുകൾ പര്യവേഷണം ചെയ്യുക എന്നതാണ് ഈ സഹകരണ സമീപനത്തിൻ്റെ ലക്ഷ്യം. സാങ്കേതിക സംയോജന മേഖലയിൽ റാമിനൊപ്പം D R D O radar തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന പ്രത്യേക പെയിന്റുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇത് വിമാനത്തിന്റെ സ്റ്റെൽത്ത് പ്രൊഫൈലിന് കൂടുതൽ സംഭാവന നൽകുന്നു. നൂതന അലോയികൾ, കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ, റഡാർ അബ്സോർബന്റ് കോട്ടിങ്ങുകൾ എന്നിവ സംയോജിപ്പിച്ച് ഒരു ശക്തമായ സ്റ്റെൽത്ത് ഫൈറ്റർ സൃഷ്ടിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അനുവദിച്ച ഏകദേശം പതിനയ്യായിരം കോടി ഇന്ത്യൻ രൂപ വകയിരുത്തിയ എ എം സി എ പദ്ധതിക്ക് കാര്യമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി അഥവാ എ ഡി എ പദ്ധതിയുടെ വികസനത്തിന് മേൽനോട്ടം വഹിക്കുന്നു എന്നതാണ്. ഇത് വിപുലമായ സ്റ്റെൽത്ത് കഴിവുകളുള്ള മറ്റു രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ മത്സരക്ഷമതയിൽ ഒരു പ്രധാന പോരാളിയായി തന്നെ സ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആധുനിക യുദ്ധ ആവശ്യങ്ങൾ ഫലപ്രദമായി നിറവേറ്റുന്നതിനായി വിമാനങ്ങൾ അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എ എം സി എ പ്രോഗ്രാമിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിൽ ഡി ആർ ഡി ഒയുടെ റേഡിയേഷൻ അബ്സോർബന്റ് മെറ്റീരിയലുകളുടെ വികസനം ഒരു നിർണായക ഘടകമായി തന്നെ കണക്കാക്കണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.